ലോക ക്രിക്കറ്റ് ചരിത്രത്തിൽ ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ വളർച്ചയ്ക്കും ഇന്നു കാണുന്ന ഈ നിലവാരത്തിലേക്ക് എത്തുന്നതിനുമെല്ലാം പ്രധാന കാരണമായി തീർന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ കടന്നുവരവ് കൊണ്ട് തന്നെയെന്ന് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. ടി ട്വൻ്റി ക്രിക്കറ്റ് ഏകദിന ക്രിക്കറ്റിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുത്തിയെന്ന് ഒരു വിഭാഗം ക്രിക്കറ്റ് ആരാധകർ ആരോപിക്കുമ്പോഴും ടി ട്വൻ്റി മത്സരങ്ങൾ കാണാൻ ആരാധകരുടെ എണ്ണവും ഏറി വരികയാണ്. I P എല്ലിൻ്റെ കടന്നുവരവ് എൻ്റർടൈൻമെൻറ്റ് മറ്റൊരു ലോകത്തിലേക്കാണ് ക്രിക്കറ്റ് പ്രേമികളെ കൊണ്ടെത്തിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച I P L tournament ഇന്ന് പതിനേഴ് സീസണുകൾ പിന്നിടുകയാണ്. I P എല്ലിൻ്റെ ഈ ചെറുകാല ചരിത്രത്തിൽ അവിശ്വസനീയവും തകർക്കപ്പെടാൻ കഴിയാത്തതുമായ നിരവധി റെക്കോർഡുകളാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിൽ I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച റെക്കോർഡുകളാണ് ഈ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. ആദ്യത്തെ റെക്കോർഡ് നോക്കാം. I P എല്ലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമെന്ന റെക്കോർഡ് സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ പേരിലാണുള്ളത്. I P എല്ലിലെ കിരീടമില്ലാത്ത രാജാവായി അറിയപ്പെടുന്ന കോഹ്ലി പതിനേഴ് സീസണുകളിൽ നിന്നായി എണ്ണായിരത്തി നാല് റൺസാണ് അടിച്ചെടുത്തത്. ശരാശരി നോക്കുകയാണെങ്കിൽ ഒരു സീസണിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് വീതം. മറ്റൊരു താരത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത ഈ റെക്കോർഡ് കോഹ്ലിയുടെ പേരിൽ ഇന്നും ഭദ്രമായി നിലകൊള്ളുകയാണ്. അടുത്ത റെക്കോർഡ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏവരുടെയും പ്രിയങ്കരനായ യൂണിവേഴ്സൽ ബോസ് എന്നറിയപ്പെടുന്ന ക്രിസ് ഗെയിലിൻ്റെ പേരിലുള്ളതാണ്. വമ്പനടിക്ക് പേരുകേട്ട ഗെയിലിൻ്റെ പേരിലാണ് I P L ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ താരമെന്ന റെക്കോർഡുള്ളത്. Punjab Kings, Bangalore Royal Challengers എന്നീ ടീമുകൾക്കായി കളിച്ച ഗെയിലിൻ്റെ ബാറ്റിൽ നിന്നും മുന്നൂറ്റമ്പത്തേഴ് സിക്സുകളാണ് പിറന്നിട്ടുള്ളത്. I P L കളിച്ചിട്ട് താരം വർഷങ്ങൾ പിന്നിട്ടുവെങ്കിലും ഈ റെക്കോർഡിലേക്ക് അടുത്തെത്താൻ ഇതുവരെയും മറ്റൊരു താരത്തിന് കഴിഞ്ഞിട്ടില്ല. അടുത്ത റെക്കോർഡ് ഓസ്ട്രേലിയൻ താരമായ ഡേവിഡ് വാർണറുടെ പേരിലുള്ളതാണ്. ഇന്ത്യയിൽ നിരവധി ആരാധകരെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള താരമാണ് ഡേവിഡ് വാർണർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ ഒരു ടീം പോലും അദ്ദേഹത്തെ വിളിച്ചെടുക്കാതിരുന്നത് എല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും വളരെയധികം നിരാശയാണ് സമ്മാനിച്ചത്. ഡേവിഡ് വാർണറുടെ പേരിലാണ് I P L ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫിഫ്റ്റി നേടിയ താരമെന്ന റെക്കോർഡുള്ളത്. അറുപത്താറ് അർദ്ധ സെഞ്ചുറികളാണ് ഹൈദരാബാദ്, ഡൽഹി ക്യാപിറ്റൽസ്, പുണെ വാരിയേഴ്സ് എന്നീ ടീമുകൾക്ക് വേണ്ടി കളിച്ച കാലയളവിൽ വാർണർ സ്വന്തമാക്കിയത്. അടുത്ത റെക്കോർഡ് ഈ I P L സീസണിൽ അൺസോൾഡായി മാറ്റപ്പെട്ട വെസ്റ്റ് ഇൻഡീസ് താരമായ അൽസാരി ജോസഫിൻ്റെ പേരിലുള്ളതാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനമെന്ന നേട്ടം അൽസാരി ജോസഫിന് അവകാശപ്പെട്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സീസണിൽ മുംബൈ ഇന്ത്യൻസിനായി കളിച്ച കാലയളവിലാണ് അൽസാരി ജോസഫ് ഈ നേട്ടം സ്വന്തമാക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ പന്ത്രണ്ട് റൺസുകൾ വിട്ടുകൊടുത്തുകൊണ്ട് ആറ് വിക്കറ്റുകളാണ് ജോസഫ് എറിഞ്ഞിട്ടത്. ഒരു മെയ്ഡൻ ഓവർ ഉൾപ്പെടെയായിരുന്നു ഇത്. സൊഹാലി തൻവീർ, ആദം സാംബ എന്നീ താരങ്ങളും ആറ് വിക്കറ്റ് നേട്ടം മുൻപ് കൈവരിച്ചിട്ടുണ്ടെങ്കിലും എക്കണോമി റേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അൽസാരി ജോസഫ് മുന്നിലെത്തിയത്.
അടുത്തൊരു റെക്കോർഡ് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ പേരിലുള്ളതാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ എന്ന റെക്കോർഡ് അവസാന സീസണിലാണ് ഹൈദരാബാദ് സ്വന്തമാക്കിയത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസാണ് എസ് ആർ എച്ച് അന്ന് അടിച്ചെടുത്തത്. എന്നിരുന്നാലും അതിലെ രസകരമായ ഒരു കാര്യമെന്തെന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ആർ സി ബി വെറും ഇരുപത്തഞ്ച് റൺസിന് മാത്രമാണ് പരാജയപ്പെട്ടത്. ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് എന്ന കൂറ്റൻ സ്കോർ തന്നെയാണ് ബംഗളൂരു നേടിയത്. അടുത്തൊരു I P L record തികച്ചും വ്യത്യസ്തമായ ചില റെക്കോർഡുകൾ ചേർന്നവയാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ നായകനായിരുന്ന രോഹിത് ശർമ്മയെപ്പറ്റി സംസാരിക്കാതെ ഇത് പൂർണ്ണമാകില്ല. I P L ചരിത്രത്തിൽ അഞ്ച് കിരീടങ്ങൾ നേടിയ നായകൻ, I P L മത്സരത്തിൽ ഹാട്രിക് നേടിയ ബൗളർ, ഇതോടൊപ്പം ആറായിരം റൺസ് നേടിയ താരം എന്നീ അപൂർവ റെക്കോർഡുകളെല്ലാം പേരിലുള്ള I P L ചരിത്രത്തിലെ ഏകതാരം രോഹിത് ശർമ്മയാണ്. മുംബൈ ഇന്ത്യൻസിനായി അഞ്ച് I P L കിരീടങ്ങളാണ് രോഹിത് നേടിക്കൊടുത്തത്. ഹാട്രിക് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത് ഡെക്കാൻ ചാർജേഴ്സിൽ കളിക്കുന്ന സീസണിലായിരുന്നു. വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ റൈറ്റ് ആം സ്പിന്നറായി മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിലാണ് രണ്ടായിരത്തി ഒൻപത് സീസണിൽ തുടർച്ചയായി മൂന്ന് വിക്കറ്റുകൾ നേടി അദ്ദേഹം I P L ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയത്. അടുത്തൊരു I P L record fielding മേഖലയിലുള്ളതാണ്. I P എല്ലിൻ്റെ ചരിത്രത്തിൽ തന്നെ മികച്ച ഫീൽഡർമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ സുരേഷ് റെയ്നയുടെ പേര് തന്നെയാകും ഏവരും ഒരേ സ്വരത്തിൽ പറയുക. എന്നാൽ I P L ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടിയ താരമെന്ന റെക്കോർഡ് വിരാട് കോഹ്ലിയുടെ പേരിലാണുള്ളത്. നൂറ്റി പത്തോളം ക്യാച്ചുകളാണ് കോഹ്ലി അദ്ദേഹത്തിൻ്റെ I P L കരിയറിൽ നേടിയെടുത്തത്. ഇതിൽ രണ്ടാമതുള്ള സുരേഷ് റെയ്നയുടെ ക്യാച്ചുകളുടെ എണ്ണം നൂറ്റി ഒൻപതാണ്. ഒരുപക്ഷെ ഒന്നിലധികം സീസണുകൾ കൂടി അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഈ റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് തന്നെ എഴുതി ചേർക്കാൻ റെയ്നയ്ക്ക് സാധിക്കുമായിരുന്നു. അടുത്ത റെക്കോർഡ് ഇന്ത്യയുടെ സൂപ്പർ സ്പിന്നറായ യുസ്വേന്ദ്ര ചഹലിൻ്റെ പേരിലുള്ളതാണ്. I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമെന്ന നേട്ടം ചഹലിൻ്റെ പേരിലാണുള്ളത്. ഇരുന്നൂറ്റി അഞ്ചോളം വിക്കറ്റുകളാണ് തൻ്റെ I P L കരിയറിലുടനീളമായി ചഹൽ സ്വന്തമാക്കിയത്. അദ്ദേഹത്തിൻ്റെ അവസാന സീസണിലെ തകർപ്പൻ പ്രകടനം കണ്ടിട്ട് തന്നെയാകണം ഈ മെഗാ ഓക്ഷനിൽ പഞ്ചാബ് കിങ്സ് അദ്ദേഹത്തെ പതിനെട്ട് കോടി രൂപയെന്ന മാന്ത്രിക സംഖ്യയ്ക്ക് സ്വന്തമാക്കിയതും. അടുത്ത റെക്കോർഡ് ഇന്ത്യയുടെ ക്ലാസിക് ബാറ്റർ എന്ന് വിശേഷിക്കപ്പെടുന്ന കെ എൽ രാഹുലിൻ്റെ പേരിലുള്ളതാണ്. കഴിഞ്ഞ I P L സീസണുകളിലെല്ലാം മോശം സ്ട്രൈക്ക് റേറ്റിൻ്റെയും ആവറേജിൻ്റെയും പേരിലെല്ലാം രാഹുൽ നിരന്തരം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ I P L ചരിത്രത്തിൽ ഏറ്റവും മികച്ച ആവറേജുള്ള താരം ആരെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കെ എൽ രാഹുൽ എന്ന് തന്നെയാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്നായി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസ് നേടിയ കെ എൽ രാഹുലിൻ്റെ ബാറ്റിംഗ് ആവറേജ് നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് നാൽപ്പത്താറാണ്. മറ്റൊരു താരത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു നേട്ടമാണിത്. അടുത്ത I P L റെക്കോർഡിൻ്റെ ഉടമ ഒരിക്കൽ കൂടി ക്രിസ് ഗെയിൽ തന്നെയാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന നേട്ടം പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിമൂന്ന് സീസണിൽ പുണെ വാരിയേഴ്സിനെതിരെ ഗെയിൽ കുറിച്ച നൂറ്റി എഴുപത്തഞ്ച് റൺസ് എന്ന നേട്ടമാണ്. വെറും അറുപത്താറ് പന്തിൽ നിന്നാണ് ഗെയിൽ അന്ന് നൂറ്റി എഴുപത്തഞ്ച് റൺസ് അടിച്ചെടുത്തത്. പതിനേഴ് സിക്സുകളും പതിമൂന്ന് ഫോറുകളും ഉൾപ്പെട്ട ഒരു തകർപ്പൻ എവർഗ്രീൻ ഇന്നിങ്സ് തന്നെയാണ് അന്ന് ക്രിക്കറ്റ് ലോകം ഗെയിലിൻ്റെ ബാറ്റിൽ നിന്നും കണ്ടത്.
ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ അറിവിലുള്ള I P L റെക്കോർഡുകളും രസകരമായ സംഭവങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. മറ്റൊരു വീഡിയോയിൽ കാണാം.